إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ പൂർണ്ണമായി സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്തുകളെക്കുറിച്ചുള്ള ഒരു പുനർചിന്തനം നമുക്കിടക്കിടക്ക് അത്യാവശ്യമാണ്. ഇബാദത്തുകളെ കൊണ്ടാണ് നാം വിജയിക്കുന്നത്. ഇബാദത്തുകളെ കൊണ്ടാണ് അള്ളാഹു നമുക്ക് വാഗ്ദത്തം ചെയ്ത സ്വർഗത്തിലേക്ക് നാം എത്തുന്നത്. തിൽക്കൽ ജന്നത്തുല്ലതീ നൂരിസു മിൻ ഇബാദിനാ മൻ കാന തഖിയ്യാ. അതാണ് സ്വർഗം. ആ സ്വർഗം നമ്മുടെ ഇബാദുകൾക്ക് നാം അനന്തരാവകാശമായി നൽകും. ഇബാദുകളാകണം നാം. ഇബാദത്തുകൾ ചെയ്ത് ഇബാദുകളാകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ മൻകാന തഖിയ്യ, തഖ്വയുള്ളവരായി മാറണം. നമ്മുടെ ഇബാദത്തുകളെക്കുറിച്ച് നാം ഇടയ്ക്കിടക്ക് ഒരു പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കണം. നമ്മുടെ ഇബാദത്തുകൾ നമുക്ക് അതിൻ്റെ മധുരം അനുഭവിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഇബാദത്തുകളുടെ മധുരം അതിൻ്റെ ഇഖ്ലാസാണ്. നമ്മുടെ ഇബാദത്തുകൾ നമുക്ക് ഭാരമായി മാറുന്നുണ്ടോ?
നമ്മുടെ ഇബാദത്തുകൾ ഓരോന്നോരോന്നും നഷ്ടപ്പെടുകയാണോ, അതല്ല ദിനേന വർദ്ധിച്ചു വരികയാണോ? വിശുദ്ധ റമദാനിന് ശേഷം ഖുർആനിന്റെ പേജുകളിലേക്ക് കണ്ണെത്താത്ത മനുഷ്യരായി നാം മാറിയിട്ടുണ്ടോ? സുഖമായി രാവുകളിൽ കിടന്നുറങ്ങുമ്പോൾ പുലർക്കാലത്ത് എഴുന്നേൽക്കാൻ, ഫജ്റിനെത്താൻ നമുക്ക് സാധിക്കാതെ പോകുന്നുണ്ടോ? പ്രശസ്തിയും സമ്പത്തും സ്ഥാനമോഹങ്ങളുമൊക്കെ നമ്മുടെ ഉള്ളിൽ നാം അറിയാതെ വളർന്നു വരുന്നുണ്ടോ? പരിശോധിക്കണം സഹോദരങ്ങൾ. അള്ളാഹുവിനോട് നമുക്കുള്ള കടമ ഇബാദത്തുകളുടെ വിഷയത്തിൽ ഇഖ്ലാസാണ്. ഇഖ്ലാസ് യഥാർത്ഥത്തിൽ ഇബാദത്തുകളുടെ മധുരമാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി എന്ന വണ്ണം നമുക്ക് ഇബാദത്തുകൾ ചെയ്യാനാവണം. അപ്പോഴാണ് ഇബാദത്തിന്റെ മധുരം കിട്ടുന്നത്. അപ്പോഴാണ് ഇബാദത്തിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അതാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിനക്ക് മാത്രമേ ഞങ്ങൾ ഇബാദത്ത് ചെയ്യൂ. ആ മാത്രമെന്നത് ഇബാദത്തിൽ നിന്ന് ലഭിക്കുന്ന മാധുര്യത്തിൽ നിന്ന് വന്നതാണ്. ആ സാധനം മാത്രമേ ഞാൻ കഴിക്കൂ, ആ ഷോപ്പിൽ നിന്ന് മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കൂ എന്ന് പറയുമ്പോൾ അത് ആ സാധനത്തിന്റെയും ഷോപ്പിന്റെയും മധുരമാണ്, അനുഭവമാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നോട് മാത്രമേ ഞാൻ സഹായം തേടൂ എന്ന് പറയുമ്പോ അള്ളാഹുവിനോടുള്ള ഇസ്തിആനത്തിൽ, ഇസ്തിഗാസയിൽ ഒരു മധുരം ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്നാണ്. സഹോദരങ്ങളെ, ഇത് മനുഷ്യരായ നാം മാത്രമല്ല. അള്ളാഹു പറയുന്നത് ഇൻ കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർദ് ഇല്ലാ ആതിർ റഹ്മാനി അബ്ദ. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എല്ലാം റഹ്മാനായ റബ്ബിനെ സമീപിക്കുന്നത് അബ്ദായിട്ടാണ്. നമുക്കും അബ്ദുകളാകാൻ സാധിക്കണം. അബ്ദ് എന്ന് പറയുന്നത് സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പദവിയാണ്, ഒരലങ്കാരമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും മനോഹരമായ സന്ദർഭത്തിൽ അള്ളാഹു വിശേഷിപ്പിച്ചത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി അബ്ദ് എന്നാണ്. ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞപ്പോ നബി തിരുമേനിയെ വിശേഷിപ്പിച്ചത് അബ്ദ് എന്നാണ്. വിശുദ്ധ ഖുർആൻ പരതി നോക്കൂ, ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു സ്നേഹത്തോടു കൂടി നമ്മളെ വിളിക്കുന്നുണ്ട്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. യാ ഇബാദി, എത്ര സ്ഥലം ആലോചിച്ചു, എന്റെ പ്രിയപ്പെട്ട അബ്ദുകളെ എന്നാണ്. തങ്ങളോട് തന്നെ തെറ്റ് ചെയ്തിട്ടുള്ള, അക്രമം ചെയ്തിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട അടിമകളെ, നിങ്ങളൊരിക്കലും അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാകരുത്. തീർച്ചയായും അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ്, അവൻ പൊറുക്കുന്നവനാണ്, കരുണ ചെയ്യുന്നവൻ. സഹോദരങ്ങളെ, ഓർക്കേണ്ട ഒന്നാമത്തെ കാര്യം ഇഖ്ലാസാണ് എന്നർത്ഥം. രണ്ടാമതായി സഹോദരങ്ങളെ, ഇബാദത്തിന്റെ ഇഖ്ലാസ് എന്ന മധുരം കിട്ടുക ആ ഇബാദത്തിനെ യഥാർത്ഥത്തിൽ ഉൾക്കൊണ്ടവർക്കാണ്. യഥാർത്ഥത്തിൽ ഇബാദത്തിനെ ഉൾക്കൊള്ളണം. ഓരോ ഇബാദത്തുകളും നാം അനുഷ്ഠിക്കേണ്ടത് ഒരു കേവല അതരവ്യായാമം എന്ന നിലക്കല്ല, ഒരു ചടങ്ങ് ചെയ്യൽ, ചടങ്ങ് തീർക്കൽ എന്ന നിലക്കല്ല, മറിച്ച് അതിനെ അനുഭവിച്ചുകൊണ്ടായിരിക്കണം. അതുകൊണ്ടാണല്ലോ അള്ളാഹു ഇബാദുകളെ കുറിച്ച് പറയുന്നുണ്ട്, വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർദി ഹൗന. റഹ്മാനായ റബ്ബിന്റെ ഇബാദുകൾ ആരാണ്? അവർക്ക് ആ ഇബാദത്തിൽ നിന്ന് എന്ത് കിട്ടും? അള്ളാഹുവിന്റെ അബ്ദുകളായാൽ എന്ത് കിട്ടും? അല്ലദീന യംശൂന അലൽ അർദി ഹൗന. റബ്ബിനെ അറിയേണ്ട വിധം അറിഞ്ഞാൽ, അറിഞ്ഞ് ഇബാദത്തുകൾ ചെയ്താൽ നമ്മുടെ സ്വഭാവം ഉന്നതമാകും, നമ്മുടെ മനസ്സ് ശാന്തമാകും, നമുക്ക് സമൃദ്ധിയുണ്ടാകും, നമ്മുടെ ഹൃദയത്തിന് ശാന്തി കൈവരും. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. സഹോദരങ്ങളെ, ഇബാദത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകളോടുള്ള ബഹുമാനമാണ്, അള്ളാഹു വിലക്കിയതിനോടുള്ള ആദരവാണ്, അള്ളാഹു തൃപ്തിപ്പെടുന്ന കർമ്മങ്ങൾ തൃപ്തിപ്പെടുന്ന രീതിയിൽ ചെയ്യലാണ്, സൃഷ്ടികളോടുള്ള സ്നേഹവും ബഹുമാനവും കരുണയുമാണ്. ഇതെല്ലാം ചേർന്നതാണ് ഇബാദത്ത്. വഅൗഹൈനാ ഇലൈഹിം ഫിഅലൽ ഖൈറാത്ത് വഇഖാമസ് സ്വലാ വഈതാഅസ് സകാ വകാനൂ ലനാ ആബിദീൻ. അള്ളാഹു പ്രവാചകന്മാർക്ക് നൽകിയ വഹീനെ കുറിച്ച് പറയുന്നുണ്ട്. ആ വഹീൽ ഫിഅലൽ ഖൈറാത്ത്, നന്മകൾ, വഇഖാമസ് സ്വലാ, നമസ്കാരം, വഈതാഅസ് സകാ, സകാത്ത് ഒക്കെ പറഞ്ഞിട്ട് എന്ത് പറഞ്ഞു? വകാനൂ ലനാ ആബിദീൻ, അവർ നമ്മോട് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരുന്നു. സഹോദരങ്ങളെ, അപ്പൊ ഇബാദത്ത് എന്ന് പറയുന്നത് കേവലം നമസ്കാരത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല, സക്കാത്തിലൊന്നും ഒതുങ്ങുന്ന ഒന്നല്ല, ഹജ്ജിലൊതുങ്ങുന്ന ഒന്നല്ല, സൗമിലൊതുങ്ങുന്ന ഒന്നല്ല എന്നർത്ഥം. അള്ളാഹുവിൻ്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹു കൽപ്പിച്ച വിധം, അള്ളാഹു ഇച്ഛിക്കുന്ന വിധം നാം അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയുള്ള കർമ്മങ്ങളിൽ ജാഗരൂകരാകണം. നോക്കൂ, ആകാശങ്ങളെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചുമുള്ള ചിന്ത യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സൽക്കർമ്മമാണ്. അതുകൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളോടത് പറയുന്നുണ്ട്, വൽ അർദ മദദ്നാഹാ വഅൽഖൈനാ ഫീഹാ റവാസിയ വഅൻബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ ബഹീജ് തബ്സിറതൻ വദിക്റാ ലികുല്ലി അബ്ദിൻ മുനീബ്. ഭൂമി, അതിനെ നാം വികസിപ്പിച്ചു, ആ ഭൂമിയിൽ പർവ്വതങ്ങൾ സ്ഥാപിച്ചു, മനുഷ്യന്റെ കണ്ണുകൾക്ക് കൗതുകം നൽകുന്ന വ്യത്യസ്തമായ സസ്യങ്ങളെ അവിടെ ഉൽപ്പാദിപ്പിച്ചു. ഇതൊക്കെ എന്താ? തബ്സിറത്തൻ, കണ്ട് മനസ്സിലാക്കാനാണ്. കണ്ട് മനസ്സിലാക്കി വദിക്റാ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുണ്ടാകണം. അതിനാ ഇതാർക്ക് കിട്ടും? ലികുല്ലി അബ്ദിൻ മുനീബ്, എല്ലാ അബ്ദുകൾക്കും കിട്ടും. അബ്ദുകളായാൽ ഇത് കിട്ടും. മുനീബുകളായ അബ്ദുകളാകണം. അള്ളാഹുവിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന, തെറ്റ് വന്നുപോയാൽ പശ്ചാത്തപിച്ച് മടങ്ങുന്ന അടിമയാണ്. അതുപോലെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, രണ്ടാമതായി നമ്മൾ ഓർക്കണം, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ വന്ന് അധ്വാനിക്കുന്നത്, കഷ്ടപ്പെടുന്നത് അല്ലേ? ഈ കുടുംബത്തിന് വേണ്ടിയുള്ള നമ്മുടെ അധ്വാനം, അവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടി ചെലവാക്കൽ, ഇതൊക്കെ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന മഹാസൽക്കർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യൻ ചെലവഴിക്കുന്ന പലതരത്തിലുള്ള ചിലവുകളെ കുറിച്ച് പറഞ്ഞിട്ട് പറഞ്ഞത്, അതിൽ ഏറ്റവും ഉന്നതമായ കാര്യം ലല്ലദി അൻഫഖ്തഹു അലാ അഹ്ലിക്, മനുഷ്യ നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കിയതാ. ആലോചിച്ചു നോക്കൂ, നമ്മളെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി ചെലവാക്കിയത്, അതാണ് ഏറ്റവും വലിയ ചെലവാക്കൽ. സദഖ കൊടുത്താൽ അല്ല എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. അറിയണം സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീനിന്റെ ഇൽമ അന്വേഷിച്ച് നടക്കുക, വിജ്ഞാനം തേടുക എന്നത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള സൽക്കർമ്മമാണ്. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചുള്ള ഇൽമ അന്വേഷിച്ച ഒരാൾ പോയി, നടന്നു, തേടി, അള്ളാഹു അത് മുഖേന സ്വർഗത്തിലേക്കുള്ള അവന്റെ മാർഗം എളുപ്പമാക്കി കൊടുക്കും. ഓർക്കണം സഹോദരൻ. നാലാമതായി, നമ്മുടെ ജീവിതത്തിൽ ജനങ്ങളുമായി പെരുമാറുമ്പോൾ, സഹവസിക്കുമ്പോൾ, അവരാരാകട്ടെ, ഏത് ജാതിയാകട്ടെ, ഏത് ഇനമാകട്ടെ, ഏത് നാട്ടുകാരനാകട്ടെ, അവരോട് നമുക്ക് കാണിക്കാൻ സാധിക്കുന്ന ഉന്നതമായ സ്വഭാവ ഗുണം അത് അള്ളാഹുവിലേക്ക് അടുക്കുന്ന സൽക്കർമ്മമാണ്. അല്ലേ? നമ്മൾ പറയാറ് മാനേഴ്സ് എന്ന് പറഞ്ഞാൽ അല്ല, നമുക്കത് കേവലം മാനേഴ്സുകളല്ല. ഇന്ന മിൻ അഹബ്ബിക്കും ഇലൈ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ വഅഖറബുക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്റെ തൊട്ടടുത്തുരുമ്മി നിൽക്കുന്നവർ അഹസിനുക്കും അഖ്ലാഖ, ഉത്തമ സ്വഭാവത്തിന്റെ ഉടമകളാണ്. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള ഒരു മാറ്റമാണ് ജീവിതത്തിൽ ഉണ്ടാക്കാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടത്. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ യുജ്സിലു الثواب للعابدين والصلاة والسلام على خاتم النبيين وعلى آله وصحبه والتابعين. സഹോദരങ്ങളെ, അതുപോലെ തന്നെ അഞ്ചാമതായി നാം ഓർക്കേണ്ടത്, ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭൂമിയോടുള്ള സ്നേഹം, ജീവിക്കുന്ന രാജ്യത്തോടുള്ള സ്നേഹം, ഇത് യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുന്ന സൽക്കർമ്മമാണ്. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അല്ലാഹു പറഞ്ഞു, ഹുവ അൻശഅകും മിനൽ അർദ് വസ്തഅമറകും ഫീഹാ. അവൻ അഥവാ അള്ളാഹു ഈ ഭൂമിയിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ച് വളർത്തിയിട്ടുള്ളത്. വസ്തഅമറകും ഫീഹാ, ആ ഭൂമിയിൽ നിങ്ങളെ ഇമാറത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇമാറത്ത് എന്ന് പറയുന്നത് കേവല വാസമല്ല, അവിടെ താമസിക്കലല്ല. എന്തിനാണ് നമ്മളെ ഇമാറത്ത് ഏൽപ്പിച്ചത്, അധിവസിപ്പിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത്? ഇവിടെ പുരോഗതികൾ ഉണ്ടാകാനാണ്, ഇവിടെ നാഗരികതകൾ ഉണ്ടാകാനാണ്, ഇവിടെ സംസ്കരണ പ്രവർത്തനങ്ങൾ ഉണ്ടാകാനാണ്. അതുകൊണ്ടാണ് തരിശ് ഭൂമിയെ തരിശ് ഭൂമി, കൃഷിഭൂമിയെ തരിശ് ഭൂമിയാക്കി മാറ്റിയിടുക എന്നത് ഇസ്ലാമിൽ മഹാകുറ്റമാണ്, തെറ്റാണ്. തിരിച്ചുള്ളത് സൽക്കർമ്മമാണ് എന്നർത്ഥം. അതുപോലെ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ആറാമത്തെ കാര്യമാണ് സഹോദരങ്ങളെ, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ. അള്ളാഹുവിന് ഇഷ്ടം അതാണ്. നബി തിരുമേനി പറഞ്ഞു, ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു. നിങ്ങൾ എന്ത് പ്രവർത്തിച്ചാലും ആ പ്രവർത്തനത്തിൽ ഇത്ഖാൻ ഉണ്ടാകണം, പെർഫെക്ഷൻ ഉണ്ടാകണം, ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ, മോശമായ രീതിയിലല്ല. ഇനി എന്നോട് ബോസ് പറയരുത് എന്ന് വിചാരിച്ചല്ല, എനിക്ക് ചെയ്യാവുന്ന ഏറ്റവും മനോഹരമായ രീതിയിൽ ചെയ്യണം. ഈ രീതിയിലുള്ളൊരു മാറ്റം നമുക്കുണ്ടാകണം സഹോദരങ്ങളെ. ഒരവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തുകൂടെ ഒരു മനുഷ്യൻ കടന്നുപോയി. ആ മനുഷ്യൻ നല്ല ഊർജ്ജസ്വലനായ ഒരാൾ, നല്ല ഉന്മേഷമുള്ള ഒരുത്തൻ, ഉണർവുള്ള മനുഷ്യൻ. ആ മനുഷ്യനെ കണ്ടപ്പോൾ സഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ് ലൗ കാന ഹാദാ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഈ മനുഷ്യന്റെ ഊർജ്ജസ്വലത, ഈ ജീവൻ, ഇത് അള്ളാഹുവിന്റെ മാർഗത്തിലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. സഹാബികൾ ഉദ്ദേശിച്ചത് ജിഹാദാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തിരുത്തി. എന്നിട്ട് പറഞ്ഞു, ഇൻ കാന ഖറജ യസ്ആ അലാ വുൽദിഹി സിഗാറൻ ഫഹുവ ഫീ സബീലില്ലാഹ്. ആ മനുഷ്യൻ ഓടി നടക്കുന്നത് ആ മനുഷ്യന്റെ കൊച്ചു മക്കളെ സംരക്ഷിക്കാനാണെങ്കിൽ അവൻ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. ഓ, നമ്മൾ ആലോചിച്ചു, നമുക്ക് എപ്പോഴെങ്കിലും തോന്നിയോ നമ്മുടെ അധ്വാനം, നമ്മുടെ കഷ്ടപ്പാട്, നമ്മുടെ ജന്മനാട് വെടിഞ്ഞ് ഈ പ്രദേശത്ത് നാം വന്നുകൂടിയത് ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇൻ കാന ഖറജ യസ്ആ അലാ അബവൈനി ശൈഖൈനി കബീറൈൻ ഫഹുവ ഫീ സബീലില്ലാഹ്. പ്രായം വന്ന് അങ്ങെത്തിയ തന്റെ മാതാപിതാക്കളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ആ മനുഷ്യൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്, അവൻ അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇൻ കാന യസ്ആ അലാ നഫ്സിഹി യുഇഫുഹാ ഫഹുവ ഫീ സബീലില്ലാഹ്. അവൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് ഇഫത്തിന് വേണ്ടിയാണെങ്കിൽ, ഇഫത്ത് എന്ന് പറയുന്നത് സദാചാര ബോധത്തോടു കൂടിയുള്ള ജീവിതമാണ്. ഹറാമ് തിന്നുപോകരുത് എന്ന ചിന്തയോടുകൂടിയാണെങ്കിൽ, ശാരീരികമായി ഹറാമായ പ്രവർത്തനങ്ങൾ ചെയ്തു പോകരുത് എന്ന ചിന്തയോടുകൂടിയാണെങ്കിൽ, അതിന്റെ പേരാണ് ഇഫത്ത്. അതിനാണ് അവന്റെ അധ്വാനമെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്. ഇനി പറയൂ സഹോദരന്മാരെ, നമുക്ക് നമ്മുടെ ജീവിതം ഫീ സബീലില്ലാ എന്നതിലാക്കിക്കൂടെ? തീർച്ചയായും സാധിക്കും, സാധിക്കണം. അതാണ് നമ്മുടെ യോഗ്യത, അതാണ് വിശ്വാസിയുടെ സവിശേഷത. ആ വിശ്വാസികളാകണം, ആ യോഗ്യതയുള്ളവരായി നാം മാറണം. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഹാദാ വസല്ലല്ലാഹുമ്മ വസല്ലിം വബാരിക് അലാ നബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. وارض اللهم عن الخلفاء الراشدين أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين.
اللهم اجعلنا لك عابدين، اللهم اجعلنا لك عابدين، لك طائعين، وفي كل جوانب الحياة لغيرنا نافعين ابتغاء وجهك الكريم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار وسائر بلاد المسلمين. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده وإخوانه حكام الإمارات وأولياء عهودهم لكل خير يا رب العالمين. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين الشيخ مكتوم، الشيخ خليفة، الشيخ حمدان، وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك يا رب العالمين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.